ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഡിയർ ഫ്രണ്ട്സ്, ഈ വർഷം അതായത് 2025 March 14 Ramadan 14-ാം രാവ് ലോകത്ത് എന്താണ് സംഭവിക്കുന്നത് അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? red moon, ചുവന്ന ചന്ദ്രൻ, മൂൺ എക്ലിപ്സ്, ചന്ദ്രഗ്രഹണം, ഇതൊക്കെ എന്തിൻ്റെ ലക്ഷണങ്ങളാണ്? ഡിയർ ഫ്രണ്ട്സ്, ലോകത്ത് വലിയ പരിവർത്തനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നാം ആഖിർ സമാനിലാണ് ജീവിക്കുന്നതെന്ന് ഉറപ്പിക്കാനുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. എവിടെയും അതിൻ്റെ അടയാളങ്ങൾ പകൽ പോലെ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നു. ഫ്രണ്ട്സ്, പണ്ഡിതന്മാർ പറയുന്നു, Ramadan 14 എന്നത് ലൈലത്തുൽ mahdi അലൈഹിസ്സലാം അഥവാ mahdi അലൈഹിസ്സലാമിന്റെ രാവാണ്. അതായത് അദ്ദേഹത്തിന്റെ ജന്മം സംഭവിച്ച രാത്രി എന്ന അർത്ഥത്തിലല്ല, മറിച്ച് ഈ കാലഘട്ടത്തിലെ അബ്ദാലുകളായ ഔലിയാഇന്റെ നേതാവ് ഇമാം mahdi അലൈഹി ഇസ്ലാമിന്റെ 7 അംഗ വസീറുമാരുമായും അവരുടെ അണ്ടറിലുള്ള 59ഓളം ഡെപ്യൂട്ടി സോൾജേഴ്സുമായി നടത്തുന്ന സ്പെഷ്യൽ അസോസിയേഷൻ സംഭവിക്കുന്ന രാത്രി. അത് സംഭവിക്കുന്നത് ജബൽ ഖൈസൂനിൽ വെച്ചാണ്. This is not a physical meeting but spiritual. ഇതൊരു ആത്മീയ സംഗമമാണ്. പണ്ഡിതന്മാർ പറയുന്നു, ഈ ഒരു മീറ്റിംഗിൽ, സംഗമത്തിൽ കാലം കാത്തിരിക്കുന്ന ഇമാം mahdi അലൈഹി ഇസ്ലാമയുടെയും തൻ്റെ കമാൻഡേഴ്സിന്റെയും സാന്നിധ്യമുണ്ടാകും. ഫ്രണ്ട്സ്, ഈ വർഷമാകട്ടെ ഈ ഒരു ഡേറ്റിലാണ് red moon സംഭവിക്കുന്നത്. ഇതൊരു ചന്ദ്രഗ്രഹണ ദിനമാണ്. Which is always means it's a sign something is coming toward this earth. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങളിൽ കാണാം, ഏതൊരു കാര്യത്തിന്റെ അടയാളമായിട്ടാണോ ഗ്രഹണം സംഭവിക്കുന്നത് അതിൽ നിന്നും പടച്ചവനോട് കാവൽ തേടണം. ഫ്രണ്ട്സ്, എല്ലാം എഴുതപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങൾ ചെയിനായിട്ട് ഒന്നിനു പുറകെ ഒന്നായി സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. പ്രകൃതി അതിൻ്റെ കൃത്യമായ ഇഷാറകൾ, സൂചനകൾ തന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇമാം mahdi അലൈഹി ഇസ്ലാമിയുടെ ആഗമനത്തിന് ഇനി എത്ര നാൾ ബാക്കി അറിയില്ല. But the question is still, are you ready to join with his warriors?